ഹായ് കൂട്ടുകാരെ, JaniNenuvlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ വളരെ പെട്ടെന്ന് chicken haneeth തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യം നമുക്ക് ചിക്കനിൽ പുരട്ടാനുള്ള masala തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് 5 ടേബിൾ സ്പൂൺ കുരുമുളക്, 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, 1 ടേബിൾ സ്പൂൺ നല്ല ജീരകം, 1 ടേബിൾ സ്പൂൺ ഗ്രാമ്പു, 7 ഏലക്ക ഇത്രയും കൂടെ ചേർത്ത് ഒന്ന് ചൂടാക്കിയെടുക്കണം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇത് ഇനി നമുക്ക് പൊടിച്ചെടുക്കണം. പൊടികളൊക്കെ ചൂടാക്കിയെടുക്കുമ്പം കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഈ മസാലയാണ് നമ്മുടെ ഈ ചിക്കൻ ഹനീതിൻ്റെ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് എന്ന് പറയുന്നത്. ഈ masala തയ്യാറാക്കുമ്പം കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി തയ്യാറാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും. കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചിക്കനിലേക്ക് ഒരു ഫോർക്ക് ഉപയോഗിച്ച് നന്നായി കുത്തി കൊടുക്കണം. ഇങ്ങനെ കുത്തി കൊടുക്കുന്നത് നമ്മൾ പുരട്ടുന്ന മസാലയൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് നന്നായി പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ചിക്കനിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന masala ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഈ masala നന്നായി ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിക്കണം. masala പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ മുങ്ങത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇനി ഇത് വേവിക്കാൻ വെക്കണം. അപ്പം വെള്ളം കൂടിപ്പോയെന്നോർത്ത് ആരും വിഷമിക്കേണ്ട. ഈ ചിക്കൻ്റെ സ്റ്റോക്ക് ഉപയോഗിച്ചാണ് നമ്മൾ ചോറ് വേവിക്കുന്നത്. അപ്പം വെള്ളം കുറച്ച് കൂടിപ്പോയാലും ഒരു പ്രശ്നവും ഇല്ല. ചിക്കൻ വേകുന്ന സമയത്തൊക്കെ ഈ മസാലയുടെ ഒരു പ്രത്യേക മണമായിരുന്നു. പ്രത്യേകിച്ച് കുരുമുളകിൻ്റെയും ഗ്രാമ്പൂവിൻ്റെയൊക്കെ നല്ല മണമായിരുന്നു. ഈ ചിക്കൻ വെന്ത് കിട്ടാൻ ഏകദേശം ഒരു 20 മിനിറ്റോളം വേണ്ടി വന്നു. ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ചിക്കൻ കഷ്ണങ്ങളൊക്കെ ഓരോന്നായിട്ട് പെറുക്കി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിൽ തന്നെ ഈ ചിക്കൻ വേവിച്ച് വെച്ചിരിക്കുന്ന സ്റ്റോക്ക് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കണം. സാധാരണയായി ഏത് കറി വെച്ചാലും മുളക് പൊടിയായിരിക്കും അതിൽ മുന്നിൽ നിൽക്കുന്നത്. പക്ഷേ ഇതിൽ നമ്മൾ മുളക് പൊടി ഉപയോഗിക്കുന്നതേ ഇല്ല. മുളക് പൊടിയും പച്ചമുളകും ഒന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ കുരുമുളകിൻ്റെ എരിവ് മാത്രമേ ഇതിനുള്ളൂ. രണ്ട് വശവും തിരിച്ചും മറിച്ചും ഇട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. 2 തവണയായി വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഫ്രൈ ചെയ്ത ചിക്കൻ ഇങ്ങനെ കഴിക്കാനും നല്ല രുചിയായിരുന്നു. അങ്ങനെ ചിക്കൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ചോറ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഗ്രാമ്പൂവും 3-4 ഏലക്കയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കണം. മീഡിയം സൈസിലുള്ള 5 സവാളയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. സവാള നന്നായി വാടി വന്നതിന് ശേഷം അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു 4 ചെറിയ തക്കാളിയാണ് ഇവിടെ ചേർത്തിരിക്കുന്നത്. നമ്മൾ ചേർത്ത് കൊടുത്ത തക്കാളി നന്നായി വെന്ത് ഉടഞ്ഞു വരുന്നിടം വരെ വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് 2 ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്.
ക്യാപ്സിക്കം പെട്ടെന്ന് വേകുന്നത് കൊണ്ട് തന്നെ അവസാനം ചേർത്താൽ മതിയാകും. സവാളയും തക്കാളിയും ക്യാപ്സിക്കവും ഒക്കെ നന്നായി വാടി വന്നതിന് ശേഷം അതിലേക്ക് അരി വേകാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുത്തിരിക്കുന്ന അരിയുടെ ഇരട്ടി വെള്ളമാണ് ചേർക്കേണ്ടത്. ആദ്യം ചിക്കൻ വേവിച്ച വെള്ളം അളന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബാക്കി പച്ചവെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഈ മസാലയിൽ കിടന്ന് അരി വേവുന്നത് കൊണ്ട് തന്നെ ചോറിനും നല്ല ടേസ്റ്റാണ്. ഈ മസാലയുടെ മണവും രുചിയും എല്ലാം നന്നായി ചോറിലും പിടിച്ച് കിട്ടുന്നുണ്ട്. നന്നായി കഴുകിയ അരി അരമണിക്കൂറോളം കുതിരാൻ വെച്ചതിന് ശേഷമാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഈ അരി വെന്ത് കിട്ടാൻ ഒരു മുക്കാൽ മണിക്കൂർ കൂടുതൽ സമയമെടുത്തു. അരിയിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കഴിയുമ്പം വെള്ളത്തിൻ്റെ അളവ് അരിയുടെ മുകളിൽ ഇതുപോലെ നിൽക്കണം. ഇതാണ് അതിൻ്റെ കറക്റ്റ് അളവെന്ന് പറയുന്നത്. ഇനി ചോറിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ചോറ് നന്നായി വെന്ത് വന്നതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞങ്ങൾ ഈ റെസിപ്പി തയ്യാറാക്കിയപ്പം സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഇത്ര ടേസ്റ്റ് ആയിരിക്കും ഇതിനെന്നും. ശരിക്കും മന്തി കഴിക്കുന്നതിനെക്കാട്ടിലും ടേസ്റ്റാണ് ഈ chicken haneeth കഴിക്കാനായിട്ട്. വേറെ എസെൻസോ കാര്യങ്ങളോ ഒന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ മല്ലിയിലയും പുതിനയിലയൊക്കെ കുറച്ച് കൂടുതൽ ഇട്ടോളൂ. അപ്പം നല്ല മണമായിരിക്കും നമ്മുടെ ചിക്കൻ ഹനീതിന്. വളരെ കുറച്ച് INGREDIENTS ഉപയോഗിച്ച് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇത് ഒരടപ്പ് കൊണ്ട് അടച്ച് അതിൻ്റെ മുകളിലൊരു വെയിറ്റും കൂടെ വെച്ചിട്ട് ഒരു 5-10 മിനിറ്റ് അങ്ങനെ തന്നെ വെച്ചേക്കാം. അതിനുശേഷം ആ മൂടി തുറന്ന് നോക്കുക. അപ്പോഴത്തേക്കും അടിപൊളിയായിട്ടുള്ള chicken haneeth റെഡി ആയിട്ടുണ്ടാവും. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഞങ്ങൾ തയ്യാറാക്കിയത് കുറച്ച് വാളംപുളി വെള്ളത്തിൽ നന്നായി പിഴിഞ്ഞെടുത്തിട്ട് അതിലേക്ക് ചുവന്നുള്ളിയും പച്ചമുളകും ചതച്ചിട്ട് എടുക്കുമായിരുന്നു. അതിൻ്റെ കൂടെ സാലഡും ഉണ്ടായിരുന്നു. ഇത് രണ്ടും കൂട്ടിയാണ് ഞങ്ങൾ കഴിച്ചത്. അടിപൊളി ടേസ്റ്റായിരുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന അടിപൊളി റെസിപ്പിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്നൊരു ഡിഷാണിത്. ഒത്തിരി മെനക്കേടൊന്നുമില്ലാതെ വളരെ കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് നല്ല രുചികരമായി നമുക്ക് തയ്യാറാക്കാൻ പറ്റും. കെമിക്കൽസോ അല്ലെങ്കിൽ വേറെ ആർട്ടിഫിഷ്യൽ സാധനങ്ങളോ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല ഇതിനകത്ത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ നമുക്ക് നന്നായിട്ട് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ ലൈക്ക് ചെയ്യും ഷെയർ ചെയ്യും കമൻറ്റും ഒക്കെ ചെയ്യണേ. ഇനി മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും bye. Thank you for watching.